അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ജിസാനല്ലേ?
ചന്ദന ഉസ്താദ് മറന്നോയാ?
ഞാൻ പറഞ്ഞാ മറക്കണേ, മറക്കില്ല.
എന്തല്ലേ വിശേഷം?
തന്നെ അൽഹംദുലില്ലാ.
എന്റെ അടുത്ത് കുറെ ഹിക്കായത്തുണ്ട്. ഞാൻ എങ്ങനെ പറയണേ, എവിടെ പറയണമെന്നൊരു പിടുത്തമില്ല. ഉസ്താദിന് പറയാനായിട്ട് കിട്ടുന്നില്ല.
ആ ആ ആ
ഇപ്പം
അതെന്തൊക്കെയാ പറയാ?
എന്താ ചെയ്യ ഉസ്താദ്? ഞാനിപ്പോ എന്താ പറയണ്ടത്, സാധാരണ നമ്മളെ പോലുള്ള നാടന്മാരാണ് ഇങ്ങനെ കൂടുതൽ ഫിത്നി ഫസാദെല്ലാം സാധാരണ പറയും.
ആ
ഇതിപ്പോ എന്താ പറയണ്ട, ഡിഗ്രി എടുത്ത വലിയ വലിയ ഉസ്താദുമാരാണ് ഇപ്പം ഫിത്തിന പറഞ്ഞു നടക്കുന്നത്.
ആ
അതാണ് ഇപ്പൊ ഭയങ്കര വിഷമിക്കുക.
ആ ആ ആ എന്താ നിങ്ങൾ കേട്ടെ?
അല്ല, എന്താ കേട്ടെന്ന് പറഞ്ഞാല് പറയാതിരിക്കാൻ നിർവാഹമില്ല. പിന്നെ ആരോടും ഒരാളോട് പറയണ്ടേ? ഞാൻ ഉസ്താദ് പറയാൻ പറ്റുന്ന ഒരവസ്ഥയിൽ ഉസ്താദല്ലേ?
അതെ, വേറെ
അതായത് പിന്നെ ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച എന്റെ അമ്മാവിന്റെ വീട്ടിലൊരു പിന്നെ ഒരു ഭക്ഷണത്തിന്റെ പരിപാടി ഉണ്ടായിരുന്നു.
നാട്ടിലോ?
അല്ലല്ലോ, ഇവിടെ എന്റെ അമ്മാമാരൊക്കെ ഇവിടെ ഉണ്ട്.
ആ ശരി ശരി. ആ ആ
അപ്പൊ അവിടെ പോയപ്പോ അതിൽ പിന്നെ എല്ലാ സകല കുല്ലവിയും എല്ലാവരും ഉണ്ട് പരിപാടിക്ക്.
ആ ആ ആ
അപ്പം പിന്നെ മനുഷ്യന്മാർക്ക് ഭക്ഷണം കഴിക്കുമ്പോ എന്തെങ്കിലും പറയണല്ലോ. അപ്പോ പിന്നെ ജമാഅത്ത് ഇസ്ലാമിൽ തുടങ്ങി.
അതെ ആ ആ
ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയിട്ട് 40 കോടിയും പള്ളിയും മുടിയും എത്തി.
ആ
അപ്പോ പിന്നെ അങ്ങനെ ഉണ്ടല്ലോ, മൊത്തത്തിൽ ഇങ്ങനെ ഒരു അടച്ചാക്ഷേപിക്കുന്ന ശൈലിയായപ്പോ എനിക്ക് ചെറുതായിട്ടൊന്ന് പ്രതിരോധിക്കേണ്ടി വന്ന്.
ആ
അപ്പോ അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ചെറുതായി പ്രതിരോധിച്ച് അവസാനമായി ബദറായിപ്പോയി.
ആ ആ ആ ആ
അങ്ങനെ അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പുറത്തെത്തിയപ്പോ പിന്നെ നമ്മള് മദ്രാസിലൊരു മഹമൂദ് ഖാൻ അറിയോ ഉസ്താദിന്? കുഞ്ഞിപ്പള്ളി വീടെടുത്ത് താമസിക്കുന്നേ.
മഹമ്മൂദ് മദ്രാസിലല്ലേ?
മദ്രാസിൽ മൂപ്പര് വലിയ ബിസിനസ്സും ട്രാവൽ ഏജൻസിയും ഫർണിച്ചർ കടയും പിന്നെ നമ്മളെ സ്ഥാപനങ്ങളായിട്ടൊക്കെ പുസ്തകമൊക്കെ ആയിട്ട് അടുത്ത ബന്ധമുള്ള ആളാ. ഉസ്താദായിട്ട് പരിചയമുണ്ടോന്ന് എനിക്കറിയില്ല.
എനിക്ക് മഹമ്മൂദാജി ഞാൻ പരിചയമില്ലല്ലോ.
കുഞ്ഞിപ്പള്ളി, അതെ അതെ, മാഹി കുഞ്ഞിപ്പള്ളിയാണ് മൂപ്പര് പുതിയ വീടെടുത്ത് താമസിക്കുന്നത്.
മായില്ല എവിടെയല്ലേ? കുഞ്ഞുപള്ളി. ആ ആ
അപ്പോ മൂപ്പര മകളെയാണ് എന്റെ അമ്മാവന്റെ അളിയൻ കെട്ടിയത്.
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോ ഈ പറഞ്ഞ അമ്മാവന്റെ അളിയനിപ്പോ നമ്മളെ ഉസ്താദുമാരായിട്ടൊക്കെ നല്ല ബന്ധമാണ്, ഈ അമ്മോശനായിട്ടുള്ള ബന്ധം.
ആ ആ ആ ആ
അപ്പൊ ഓൻ എന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇനി ഭയങ്കര ജോറായ ഭർത്താനാണല്ലോ പള്ളിക്കും പിന്നെ ഈ മുടിക്കൊക്കെ വേണ്ടി.
ഏ
എന്നോട് ഓൻ ചോദിക്കുകയാണ്, ഇനി കാര്യം ജോറായ വർത്താനാണല്ലോ പള്ളിക്കും മുടിക്കൊക്കെ വേണ്ടിയിട്ട്.
ആ ആ ആ
ഞാൻ പറഞ്ഞു, സുന്നത്ത് ജമാഅത്തിന്റെ നമുക്ക് പിന്നെ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുമ്പോ മൊത്തത്തിൽ വിഷയം പറയാതിരിക്കാൻ വകുപ്പില്ലല്ലോ.
ആ
അപ്പൊ എന്നോട് വിളിച്ചു ചോദിച്ചു, ഇനി പറയുന്ന പോലെ ഒന്നല്ലാതെ നേതാക്കന്മാരുടെ അടുത്തുനിന്ന് ഇന്നെപ്പറ്റി കേൾക്കുന്നേന്ന് ചോദിച്ചു.
ആ
അപ്പൊ ഞാൻ ചോദിച്ചു, എന്തേ എനിക്ക് മനസ്സിലായില്ലല്ലോ ഷാനി. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ ഓൻ വന്നിട്ട് നാട്ടിൽ നിന്ന് വന്നിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ.
ആ ആ
അപ്പൊ എന്നോട് പറഞ്ഞ് ഹക്കീം അസേരി എന്നെ പറ്റി വളരെ മോശമായിട്ട് കുറെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു.
ആ
അപ്പൊ ഞാനാകെ എന്താ പറയണ്ടേ, ഞാൻ സത്യം പറഞ്ഞാൽ വല്ലാതെ ഒരു ഇതായിപ്പോയി. കാരണം ഈ ഹക്കീം അസേരിയായിട്ട് എനിക്ക് കൂടുതൽ ഒരു ബന്ധമില്ല ഉള്ളവരെയല്ലോ ഉസ്താദിനോട്. ഹക്ക് പറയുന്നതിന് എന്താ, ഞാൻ മൂപ്പരും പൊതുവെ ഒരു ധാരണയുണ്ട്, മൂപ്പര് പൈസ ഉള്ള ആളുകളായിട്ട് മൂപ്പര് ബന്ധപ്പെടലുള്ളൂ എന്നൊരു ധാരണയുണ്ട്.
അതെ അതെ അതെ. ഉം ഉം ഉം.
പിന്നെ നമ്മളെ പോലുള്ള ഇങ്ങനെ ഉണ്ടല്ലേ ഈ സാധു മിസ്കീന് മൂപ്പര് വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തേണ്ടെന്ന് വെച്ചാൽ ഞാനിട്ട് വിളിക്കലുമില്ല.
ആ ആ
അപ്പൊ ഞാൻ അബുദാബിയിൽ ജയിലിൽ പിന്നെ ഈ പാസ്പോർട്ട് സംബന്ധമായ കണ്ണ് സംബന്ധമായ പ്രശ്നം ഞാൻ ഉസ്താദിനോട് പറഞ്ഞില്ല.
അതെ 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 അതെ.
അത് അടക്കം ഹക്കീം അസീറിന്റെ അടുത്ത് ന്യൂസ് അദ്ദേഹം ഇവനോട് പറഞ്ഞുകൊടുത്തിരിക്കുന്നു.
ആ ആ ആ
അപ്പൊ എന്നോട് പറഞ്ഞു എനിക്ക് പരിചയമില്ല എന്ന് പറഞ്ഞിട്ട് ഇനി ജയിലിൽ കിടന്നതും അടക്കം എല്ലാ കഥകളും പറഞ്ഞല്ലോ.
ആ ആ ആ
അപ്പൊ ഞാൻ പിന്നെ ഇവ പിന്നെ നമ്മളൊരു സജീവമായിട്ടുള്ള ആളെന്നല്ല. അപ്പൊ നമ്മൾ തമ്മിൽ അങ്ങനെ എന്തോ ഉണ്ട് എന്ന് പിന്നെ മറ്റുള്ളവരെ അറിയുന്നൊരു ശരിയല്ലല്ലോ.
അതെ അതെ. ഉം.
ഞാനൊന്നുമില്ല. അത് ചിലപ്പോ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഞാൻ മെല്ലെ അവിടെ മെല്ലെ വിഷയം അങ്ങ് മാറിയിട്ടിങ്ങ് വന്നു. എനിക്ക് സത്യത്തിൽ കേട്ടപ്പോ ഭയങ്കര പ്രയാസം. കാരണം ഇങ്ങനെ അത് മൂപ്പർക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ നമ്മളോട് വിളിച്ചു ചോദിക്കാലോ, അല്ലേ നിങ്ങൾ നമ്മളോട് ചോദിക്കാനില്ലെങ്കിൽ അറിയുന്ന വേറെ ആൾക്കാരുണ്ടല്ലോ, ഓലോട് ചോദിക്കാലോ.
ആ ആ അതെ. ഉം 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 ഉം.
ഇത് പ്രായവും പക്വതയും വിവരമുള്ള ഇവരെ പോലുള്ള ആളുകൾ ഇങ്ങനെ കാണുന്നവനോടൊക്കെ ഇത് പറഞ്ഞ് ആ കണ്ടില്ലേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് മൊത്തത്തിലൊരു ഫിത്തിന എന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ കേൾക്കുമ്പോ ഒരു വിഷമമുണ്ടല്ലോ ഉസ്താദേ.
വലിയ വിഷമമാണ്.
ഞാനെനിക്ക് എന്തോ എടുത്ത് ഏതായാലും ഇവനുള്ള പറഞ്ഞാണോ ഇല്ലാത്ത പറഞ്ഞെന്ന് അറിയേണ്ടിയിട്ട് ഞാൻ മൂപ്പരെ നേരിട്ട് വിളിച്ചു.
ആ ആ ആരാ ഹക്കീമിനെ?
ഹക്കീമിനെ വിളിച്ചു നോക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സത്താർ മലബാരി ഉണ്ടല്ലോ,
അതെ
അബ്ദുൽ സത്താർ മലബാരി ഉണ്ടല്ലോ മൂപ്പരെ ഒന്നായിട്ട് നടക്കുന്നത്.
അതെ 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 അതെ. ആ ആ
ആ ഇവരെല്ലാവരുടെ നമ്പറും കയ്യിലുണ്ട്. അതുകൊണ്ട് സത്താറിനെ വിളിച്ചു. അപ്പൊ സത്താർ ഒരു സിദ്ദീഖിന്റെ നമ്പർ വന്നു.
ആ
അങ്ങനെ സിദ്ദീഖാണ് ഇയാളെ ഹക്കീമിന്റെ നമ്പർ വരുന്നത്.
ആ
അപ്പൊ നമ്പർ നോക്കുമ്പോ സൗദിയിലല്ലോ മൂപ്പര്
ആരെ ഹക്കീമോ?
ഹക്കീം. അപ്പൊ ഞാൻ സൗദിയിൽ വിളിച്ചു.
ആ ആ
സൗദിയിൽ വിളിച്ചിപ്പോ ഞാൻ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. അലൈക്കും അസ്സലാം, എന്തെല്ലാം ഹക്കീം ഉസ്താദ് സുഖാണെന്ന് ചോദിച്ചു. ആരാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉസ്താദിനോടൊരു കാര്യം പറയാനുണ്ട്, ഞാൻ ജിഷാനാണ് ഖത്തർന്നാ വിളിക്കുന്നതെന്ന് പറഞ്ഞു.
ഉം ഉം.
ഖത്തർന്നാന്ന് പറയലും ഫോണ് കട്ടിയലും ഒരുപോലെയാണ്.
അപ്പഴേ
അപ്പൊ കട്ട് ചെയ്തു. അപ്പൊ ഞാൻ എന്നിട്ടൊരു മോശമായ പിന്നെ എന്താ പറയണ്ടേ എന്നാടെ വെച്ചില്ല. ഞാൻ ചിലപ്പം കട്ടായിപ്പോയതാന്ന് കരുതിയിട്ട് പിന്നെയും വിളിച്ചു.
ആ
അപ്പൊ വീണ്ടും കട്ട് ചെയ്തു, പിന്നെയും വിളിച്ചു, വീണ്ടും കട്ട് ചെയ്തു, പിന്നെയും വിളിച്ചു, വീണ്ടും കട്ട് ചെയ്തു.
ആ ആ
അപ്പൊ പിന്നെ കള്ളത്തരം ഏതായാലും ഉണ്ട് എന്ന് ഉറപ്പായിന്. പിന്നെ അതിന് പിന്നെ പ്രത്യേകിച്ച് സേനത് നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ ആ
അപ്പൊ ഞാൻ ഈ ചോദിക്കും, ഇവരിങ്ങനത്തെ പണി എടുക്കേണ്ട വല്ല ആവശ്യമുണ്ട്? ഇവര് കളിച്ച് അതിന്റെ ഇടയ്ക്ക് ഞാൻ ഉസ്താദിനോട് പറയാൻ പോയത്, പിന്നെ നമ്മളെ മർക്കസ് കോംപ്ലക്സ് ഇല്ലേ കോഴിക്കോട്,
എന്താണ് എന്താണ്? അതെ അതെ.
അവിടെ ഉള്ളൊരു ബാപ്പു ഹാജിയോ അല്ലെങ്കിൽ പിന്നെ ഏതൊരു ഹാജി ഉണ്ട് മറ്റേ കൊടുവള്ളി മലപ്പുറത്ത് നമ്മൾ കാര്യമായിട്ടുള്ള
ബാപ്പേജ് കൊടുവല്ലേ ബാപ്പേജ് ഉണ്ട്.
ആ അയാൾക്ക് എന്താ സ്ഥാപനമായിട്ടുണ്ട് അതിന്റെ അടുത്ത്?
ആ അയാളുടെ ഇതിന്റെ അടുത്താണ്, കോംപ്ലക്സിന്റെ അടുത്തോ?
ആ കോംപ്ലക്സിന്റെ അടുത്ത് നമ്മളെ നേതാക്കന്മാരായിട്ടൊക്കെ അടുത്ത ബന്ധമുള്ളതാണെന്ന് പറഞ്ഞു.
അയാൾക്ക് ദിവാലിന് ഏതെല്ലാം കച്ചവടമുള്ള ഒരു ബാപ്പേജ് ഉണ്ട്.
ആ അത് ഇയാള് ബോംബെയിലായിട്ടുള്ള നല്ല ബന്ധമുണ്ട്. അപ്പം ബോംബെയിലുള്ള നമ്മള് പിന്നെ ഒരു പരിചയമുള്ള ഒരു ബാഖവി ഉസ്താദ് ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പൊ അയാള് എന്തോ ഇങ്ങനെ ചെറുങ്ങനെ ഈ ജാലിയവാലിനെ പറ്റി സൂചിപ്പിച്ചിരുന്നേ.
ആ
അപ്പൊ ഇത് ഹക്കീമിനോട് ഇയാൾ ചോദിച്ചു പോലോ, ഈ ജാലിയവാലിനെ പറ്റിയിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ
അപ്പൊ ഈ ഹക്കീം അതിന് പറഞ്ഞു കൊടുത്ത മറുപടി ആവുമല്ലോ, പിന്നെ അത് ജാലിയവാലിനെ പറ്റിയിട്ട് നമുക്ക് പണ്ടേ നല്ല അഭിപ്രായമില്ല, അതിൽ വലിയ കയമ്പൊന്നുമില്ല, പക്ഷെങ്കിൽ അടിസ്ഥാനമുള്ള മുടി കിട്ടിയപ്പോഴാണ് നമ്മൾ പള്ളിപ്പണി തുടങ്ങിയത്.
ആ
ഇതൊരു നാടനോട് വർത്തമാനം പറഞ്ഞ ഇങ്ങനെ ഉണ്ടാവും.
ഉം ഉം ആ
അപ്പൊ അടിസ്ഥാനം ഇല്ലാത്തതിന്റെ സനത വായിച്ചെന്നല്ലേ പിന്നെ ചോദിക്കുക. പിന്നെ
ആ ആ
ഇങ്ങനെ 900 പ്രശ്നം. ഇപ്പൊ ഒമാനിന്ന് പിന്നെ ഓൺലൈനിൽ എന്നോട് വേർത്ത് ഇപ്പൊ ഉസ്താനെ വിളിക്കുന്നതിന് 5 മിനിറ്റ് ഉണ്ട്. ഓന്റെ മെസ്സേജും കൂടി കണ്ടേരെല്ലാം കൂടി തലക്ക് ചൂടായിട്ട് ഞാൻ ഉസ്താനെ വിളിച്ചത്.
ആ
അവിടെ മൊത്തത്തിൽ ഇങ്ങനെ പ്രചരണം നടക്കുന്നുണ്ടല്ലോ, അതിന്റെ സനത് ഉണ്ടാക്കിയതാണ്, എന്താ അതിന്റെ വിഷയം, എന്താ ആരും അനങ്ങാത്തെ. ഞാൻ എന്ത് ഈ പണ്ട് പേരോട് ഉസ്താദ് എന്നോട് വണ്ടി ചോദിക്കലുണ്ട്, ഇനി സമസ്തന്റെ ആരും ഒന്നല്ല പിന്നെ ഇങ്ങനെ തന്നെ ബേജാറാകുന്നത്.
ആ
എന്നാലും കേൾക്കുമ്പോ ഒരു ബേജാറുണ്ടല്ലോ ആളുകൾ ഇങ്ങനെ.
ഏ ഉം.
അപ്പൊ എന്താ ഉസ്താദ് ഇതിനൊക്കെ ചെയ്യണ്ടേ? ഞാൻ നൗഷാദ് ഹാസിനി കുറെ പറഞ്ഞു നടന്നു. അവസാനം മൂപ്പര കുറച്ച് റെസ്റ്റ് കിട്ടിയപ്പം ഇനിയിപ്പോ ഹക്കീം അസീരി തുടങ്ങാണ്.
ആ ആ
സത്യത്തില് മറ്റേ
എന്താ
നമ്മുടെ നസീർ അസീരിക്കൊക്കെ ശക്തമായ രോഷമുണ്ട്. പിന്നെ സുന്നത്തമായത്തിന്റെ ഒരു പൊതുവായ ഒരു പിന്നെ എന്താ പറയണ്ട ഒരു പിന്നെ ഗുണത്തിന് വേണ്ടിയിട്ട് മൂപ്പര് മൗനം പാലിച്ചിരിക്കുകയാണ്.
അതെ അതെ അതെ. ഉം ഉം
പിന്നെ ഞാനെന്നിട്ട് ഒരാളോട് പറഞ്ഞിട്ട് നമ്മള് വേദന ഇരുണ്ട്.
ഉം
ഞാൻ അവസാനം ചുള്ളിക്കോട് ഉസ്താദിനെ വിളിച്ചിരുന്നു.
ആ
ഞാൻ ഉസ്താദിനോട് ഇങ്ങനെ ഉള്ള ബഹുമാനത്തോടെ തന്നെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഉസ്താദെ നിങ്ങളൊന്ന് മൂപ്പരൊന്ന് കണ്ടാ പറഞ്ഞെടുത്തേക്ക്. പിന്നെ മറ്റേ ഈ ചങ്ങായി ഉണ്ടല്ലോ, ആര് മറ്റേ
അതെ
തോട്ടുമുക്കോ അങ്ങനെ മലയമ്മ അങ്ങനെ കുറെ
എന്ത് ആ ആ ആ
തോട്ടുമുക്കോ മലയമ്മ സഖാഫിയൊക്കെ മർക്കസിന്റെ ഉപ്പും ചോറും തിന്നിട്ട് അവസാനം എ പി ഉസ്താദിനി നമ്മളെ ഉസ്താദുമാരി ചീത്ത പറയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ
ആ ആ
നമ്മളെ സംബന്ധിച്ച് അങ്ങനെ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. അങ്ങനെ ഉണ്ടല്ലോ നമ്മളെ സ്ഥാപനത്തിൽ നിന്ന്.
ഒന്നുമില്ല.
എന്നിട്ട് സുന്നത്തമായിട്ടുള്ള ഒരു കൂറുകൊണ്ടാണ് നമ്മൾ ഈ പിന്നെ എന്താ പറയണ്ടേ ഈ കണ്ട കാര്യങ്ങളൊക്കെ ഞാൻ സത്യമായിട്ട് അന്ന് പറഞ്ഞില്ലേ, ഞാൻ ബോംബെ പോയി വന്ന കാര്യം ആകെ ഉസ്താദിനോടും വേറൊരു ഉസ്താദിനോടും കുറച്ച് ഉസ്താദിനോടും നമ്മൾ പറഞ്ഞിട്ടുള്ളൂ.
ഉം. അതെ അതെ
എന്നിട്ട് ഇവരിത് പറഞ്ഞ് ആഘോഷിക്കുകയാണ്. പിന്നെ പിന്നെ എന്താ പറയണ്ടേ?
എന്താ അവര് അങ്ങനെ കുറച്ച് ആളുകളുണ്ട്, അതാണ് ഇതൊക്കെ ഇതിന് മുഴുവൻ കാരണം.
ഉസ്താദായിട്ടൊന്നും ബന്ധമില്ലേ ഇയാളിപ്പോ ഹക്കീം?
നമ്മൾ ബന്ധമുണ്ട്, കാണുമില്ല, എന്തോ ഉണ്ട്.
അത് ശരി, അങ്ങനെ. ഹാ ഹാ. മറ്റേ സ്ഥലമെല്ലാം എന്താ കൺഫേം ആയിക്കോ ഉസ്താദെ? സ്ഥലമെല്ലാം എന്തെങ്കിലും ആയിക്കോ? ഇനിയിപ്പോ 20, ഇനി ആകെത്രല്ലേ ദിവസമുള്ളൂ.
പിന്നെ
സ്ഥലം പള്ളി എടുക്കുന്നതിന്റെ സ്ഥലം.
ഇതിനൊക്കെയുള്ള എന്താണ് സ്റ്റേജിലേക്കുള്ള ഇതിനൊന്നുമില്ല.
അത് ശരി. ആഹാ, അതിന്റെ സ്ഥലം ഇപ്പോഴും അനൗൺസ് ചെയ്തിട്ടില്ല.
ഇല്ല,
അത് ശരി. ആഹാ ഹാ ഹാ. ഇയാള് വരുന്നുണ്ടോ ജാരിയവാല?
അതില്ല, അതൊന്നുമില്ല.
അയാളെ അറിയാണ്ട് കൊണ്ടുവന്നുകൊണ്ടാന്ന് ഞാൻ പറയാണ്. ഇപ്പൊ കൊണ്ടുവന്നാൽ തന്നെ അയാളെ തൽക്കാലം പ്ലാസ്റ്റർ ഇട്ട് തിരുത്തിയാൽ മതി. കാരണം മൂപ്പർക്ക് ഗുൽഹുല്ലാഹു അതുവരെ ഓതാൻ അറിയില്ല. മൂപ്പരാണ്. അല്ല, നേരിട്ട് എന്നോട് പറഞ്ഞതാണ് ഒരു മോതിരം തന്നെ കുസുസാദ് ഓതണം. മൂപ്പർക്ക് അതിന്റെ മഹ്റജ് കുസുസാദ് ഓതണം എന്നോട് പറഞ്ഞു 3 വട്ടോ.
എന്ന് എന്ന്
അത് ഒരു മോതിരവും വെള്ളിത്തകിടും തന്നിട്ട്
ആ
ഞാനന്ന് ഉസ്താദിനോട് പിന്നെ കോളേജിൽ വന്നിട്ട് കാണിച്ചു തന്നിട്ടില്ലേ ഈ സാധനം.
അതെ അതെ അതെ.
ആ, അത് എന്നോട് പറഞ്ഞ തകിട് മോതിരത്തിന്റെ ഉള്ളിൽ വെച്ചിട്ട് പിന്നെ നമ്മളെ ഉദ്ദേശിക്കുന്ന ആഗ്രഹം ഒരാളെ തോളത്ത് തട്ടിയാല്
ആ
നിങ്ങളെ ഉദ്ദേശം നടക്കും പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ അന്ന് തമാശക്ക് വെച്ച് ലൂലു മറ്റേ ഇതുണ്ടല്ലോ യൂസുഫ് അലി സാഹിബിന്റെ മോളെ കെട്ടണമെന്നാറ്റം വിചാരിച്ചാലേ അന്നിയാള് മോതിരം തരുന്ന സമയത്ത് എന്നോട് പറഞ്ഞതാ മൂന്ന് തീൻ ബാർത്തും കുസുസാദ് പെടും, അതായത് കുൽഹുല്ലാദ് എന്നാ എനിക്ക് പിന്നെ മനസ്സിലായി.
ആ
ആ പിന്നെ പറഞ്ഞ് അസിനി പറഞ്ഞ ശരിയാണ്. അസിനി പ്രസംഗത്തിൽ മലപ്പുറത്ത് നിന്ന് പറഞ്ഞിരുന്നു 30 കൊല്ലം മൂപ്പര് ഉറങ്ങിയിട്ടില്ല.
ആ
കാരണം അത് ശരിയാണ്. ഞാൻ അന്വേഷിക്കുമ്പോൾ പിന്നെ വൈകുന്നേരം 6 മണി മുതൽ പിന്നെ പൊലച്ച 4 മണി വരെയാണ് മൂപ്പര് ഈ പിന്നെ ഇതിന്റെ ബിസിനസ് കട നടക്കുന്നത്.
ശരി.
ആ മൂപ്പരെയാണ് ഇപ്പോഴും പിന്നെ വലിയും ഷെയ്ഖും ഒക്കെ ആക്കിയിട്ട് കുറെ ആളും കൊണ്ടു നടക്കുന്നത്. അള്ളാഹു അല്ലേ, ഞാൻ എന്താ പറയുക
എന്താ ഞാൻ ഓലെ തന്നെ ആവാതെ പരിപാടിക്ക് എന്ത്
എന്ന് ഒരു പ്രശ്നം ഉസ്താദ് അന്ന് നമ്മളോട് പറഞ്ഞ സ്റ്റാൻഡേർഡ് അല്ല അത് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ഈ നാറ്റ കേസുമില്ല. നമുക്കൊരാൾ റസൂലുള്ളാഹിന്റെ മുടിയാന്ന് പറഞ്ഞ് തന്നു, നമ്മൾ ആ നിലക്ക് ഇതാക്കുന്നു. കഥ കഴിഞ്ഞു. ഇപ്പൊ
ഈ പ്രശ്നമൊന്നുമില്ല. ആദ്യമേ അയിമ നിന്നിക്കണമെങ്കിൽ ഈ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അത് ഇവര് കുറച്ച് ആൾക്കാർ കൂടിയിട്ട് അങ്ങോട്ട് ആക്കിയതാണ്.
മറ്റേ ഇയാള് വരുമോ ഖസ്റജി?
അതൊന്നും അറിയില്ല, ശരിക്കുള്ള പിടുത്തല്ല.
അല്ല, ഞാനിങ്ങനെ എനിക്ക് കേട്ടപ്പോ ഹക്കീമിന്റെ വിഷയം കേട്ടപ്പോ എനിക്ക് ഭയങ്കര പ്രയാസമുണ്ട്. കാരണം നമ്മളിത് പരമാവധി എന്താ പറയണ്ടേ, നമ്മൾ ആളുകളെ പിന്നെ തെറ്റി സംശയം ഉണ്ടാകുന്ന ആളുകളുടെ സംശയം നമ്മൾ ഈ വിഷയത്തിൽ പിന്നെയും തീർക്കാനാ പോന്നെ.
അതെ,
ആ ഇത്
ആ ആ ആ
ഞാൻ ഉസ്താദിനോടൊന്നും പറഞ്ഞില്ല. എന്റെ സ്വന്തം ഉമ്മ പല ചോദ്യങ്ങളും ഇതിനെപ്പറ്റി ചോദിച്ചിട്ട് ഞാനാകെ എന്താ പറയണ്ടേ,
അതെ.
ആകെ പ്രയാസത്താന്ന് ഒരു ഘട്ട. എന്നിട്ട് ഇങ്ങനെയുള്ള ഇവരിങ്ങനെ ഓരോന്ന് പറഞ്ഞു നടത്താൻ പിന്നെ എന്താ ചെയ്യുക ഉസ്താദെ?
ഇൻഷാല്ല ഞാൻ കണ്ടാ ഞാൻ അന്വേഷിക്കും. പക്ഷെ
ഇൻഷാല്ല ഇൻഷാല്ല
വരട്ടെ, എന്തൊക്കെയാണ് എന്താ.
ഇൻഷാല്ല. ഏതായാലും ഇപ്പൊ ഞാൻ യാത്രയിലായിട്ട് കൂടുതൽ പറഞ്ഞില്ല, ബാക്കി കുറച്ചുകൂടി ഉണ്ട്. ഞാൻ ഇൻഷാല്ല സൗകര്യം പോലെ വിളിക്കാം.
ആയിക്കോട്ടെ ഇൻഷാല്ല, ആയിക്കോട്ടെ
ഇതായിരിക്കും പ്രത്യേകം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
ഇൻഷാല്ല. വലൈക്കും അസ്സലാം.